മഴക്കാലത്ത് ഈച്ചശല്യം വളരെ കൂടുതലാണല്ലേ? പല രോഗങ്ങളും അതുമൂലം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈച്ചശല്യം കുറയ്ക്കാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതിൽ കാണിക്കുന്ന രണ്ട് ടിപ്സും എഫക്റ്റീവായിട്ടുള്ള ടിപ്സുകൾ തന്നെയാണ്. പിന്നെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്സിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഗ്രാമ്പു വെള്ളമാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു പത്ത് ഇരുപത്തഞ്ച് ഗ്രാമ്പുവാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതിനി നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഈ ഒരു ഗ്ലാസ് വെള്ളം ഒരു കാൽ ഗ്ലാസ് വെള്ളം ആകുന്നത് വരെ നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. അതുപോലെ ഈ ക്ലോസ് വാട്ടർ മാർക്കറ്റിൽ നിന്ന് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഓൺലൈനായിട്ടൊക്കെ നമുക്കിപ്പോൾ മേടിക്കാൻ പറ്റുന്നതാണ്. എസൻഷ്യൽ ഓയിൽ കിട്ടും. ഇതിലേതായാലും എടുത്താൽ മതി. ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇനി അതിൻ്റെ വാട്ടർ മാത്രമായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഏതെങ്കിലും ഒരു കുപ്പിയാണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് എടുക്കേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ് വിനാഗിരി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വിനാഗിരി ഞാൻ ഈ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കുപ്പിയിലേക്ക് വിനാഗിരി ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഗ്രാമ്പു വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈ വെള്ളം ഉപയോഗിച്ച് ഈ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് തറ തുടക്കാം. അതുപോലെ തന്നെ കിച്ചണിലൊക്കെ നമുക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈച്ച ശല്യം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ അതുപോലെ ഞാൻ ഒരു ടിപ്പ് കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറയുന്നത്, ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് എടുക്കേണ്ടത് കർപ്പൂരമാണ്. അതൊരു നാല് കർപ്പൂരം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കർപ്പൂരം നല്ല പോലെ കൈവച്ചിട്ട് തന്നെ നല്ലോണം പൊടിച്ച് ഈ വെള്ളത്തിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ കർപ്പൂരം കത്തിച്ച് വയ്ക്കുന്നതൊക്കെ ഈച്ചശല്യം കുറയ്ക്കാനൊക്കെ ഒരു പരിധിവരെ നല്ലതായിരിക്കും. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് സോഡാപ്പൊടിയാണ്. ഇത് ഞാൻ ഒരു സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ തുടക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈച്ചശല്യം പൂർണ്ണമായിട്ടും നമുക്ക് മാറ്റാൻ സാധിക്കും. പിന്നെ അതുപോലെ നല്ലൊരു സ്മെല്ല് തന്നെ ആയിരിക്കും നമ്മുടെ വീടുകളിൽ. അപ്പോൾ എല്ലാവരും ഈ രണ്ട് ടിപ്സും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം.